അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഒരു അത്ഭുതമായിട്ടുള്ളൊരു ദിക്റിനെ കുറിച്ചാണ്. ഈ ഒരു ദിക്റ് എൻ്റെ ചാനൽ നിത്യമായിട്ട് കേൾക്കുന്ന ഉമ്മമാർക്കും സഹോദരിമാർക്കും അറിയാമായിരിക്കും. ഒരുപാട് പേർക്ക് ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുള്ള ദിക്റാണ്. ഞാൻ ഓരോ വീഡിയോയിലും പറയാറുണ്ട്. എനിക്ക് ഈ ദിക്റിനെ പറ്റി പറഞ്ഞാൽ മതിയാവില്ല. കാരണം എൻ്റെ വീഡിയോ കാണുന്ന ഫുള്ളായിട്ട് നൂറ് ശതമാനം പേരും കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്, സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ അനുഭവിക്കുന്നവരാണ് കൂടുതലായിട്ടും ഉള്ളത്. അപ്പോൾ കാരണം കമൻറ്റിലൂടെയായിട്ടും വാട്സപ്പിലൂടെയായിട്ടും ഒക്കെ അവരെ എഴുതി വിടുന്നത് കാണാമല്ലോ. അതുകൊണ്ട് ഈ ഒരു ദിക്റ് ഞാൻ കൂടുതൽ വീഡിയോയിലും പറയാറുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുമാണ്. നിത്യമായിട്ട് തന്നെ പറയാം, ദിവസമായിട്ടും ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് ഓരോ അനുഭവങ്ങൾ ഓരോ ഉമ്മമാർ പറയുന്നുണ്ട് വോയിസിലൂടെ ആയിട്ട്. ദിവസമായിട്ട് രണ്ടും മൂന്നും പേരൊക്കെ പറയുന്നുണ്ട്, ഇത്ര ഇത്ര പൈസ കിട്ടി, ലക്ഷങ്ങൾ കിട്ടി, അൻപതിനായിരം കിട്ടി, പണ എന്താ പറമ്പ് കച്ചവടമായിട്ട് ഒരുപാട് മാസങ്ങളായിരുന്നു, ഒരുപാട് ദിക്റുകളും സലാത്തുകളും ചൊല്ലി നോക്കിയിട്ടുണ്ട്. ഈ ഒരു ദിക്റ് ചൊല്ലി നാലാമത്തെ ദിവസം ആ പണം കിട്ടി, അല്ലെങ്കിൽ ഒരാഴ്ചൻ്റെ ഉള്ളിൽ പണം കിട്ടി, ചൊല്ലി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കയ്യിൽ പണം വന്നു. അങ്ങനെ ഒരുപാട് പേര് പറയുന്നുണ്ട്. അത്ഭുതമായിട്ടുള്ളൊരു ദിക്റ് തന്നെയാണിത്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. ഞാൻ എപ്പോഴും പറയുന്നതാണ്, എനിക്ക് നിങ്ങളോട് ഈ ഒരു ദിക്റ് പറഞ്ഞാൽ മതിയാവില്ല, അത്രക്കും ഫലം ഇതിന് കിട്ടിയിട്ടുണ്ട്. എനിക്ക് തന്നെ അത്ഭുതമായിട്ടുണ്ട്. കാരണം ഓരോരുത്തർ പറയുന്നത് കേട്ടിട്ട് ചൊല്ലി രണ്ടാമത്തെ ദിവസം ലക്ഷങ്ങൾ കയ്യിൽ വന്നു. ഇത്ത ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല അവരാ പണം തരുമെന്ന്, അല്ലെങ്കിൽ പണ്ടം തന്നു, അങ്ങനെയൊക്കെ ഉണ്ട്. പണ്ടം പണയം വെച്ചത് ഒരുപാട് ചോദിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറ ഉണ്ടായി വാക്ക് തർക്കമായിട്ട് പറഞ്ഞ് പിന്നെ അത് ചോദിക്കാറില്ല, നിങ്ങൾ തരുന്ന സമയത്ത് തരി എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു പോന്നതാണ്. ആ പണ്ടം അവർ വീട്ടിലേക്ക് കൊണ്ടു തന്നു. അൽഹംദുലില്ലാ, അത്ഭുതമാണ് അതൊക്കെ കേൾക്കുന്ന സമയത്ത്. അപ്പം എൻ്റെ ചാനൽ കാണുന്ന, എൻ്റെ ഞാൻ ഓരോ വീഡിയോയും ഇടുന്ന കാണുന്ന എൻ്റെ ഉമ്മമാർ, എൻ്റെ സഹോദരിമാരോടാണ് ഞാൻ പറയുന്നത്, ഈ ഒരു ദിക്ർ ഇനിയും മുറുകെ പിടിക്കാത്തവരുണ്ട് എങ്കിൽ നിങ്ങളെ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടണം, സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ നിങ്ങൾക്ക് തീർന്ന് കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ദിക്ർ നിങ്ങൾ മുറുകെ പിടിച്ചോളി, എപ്പോഴും ചൊല്ലിക്കോളി. ഇത്ര എണ്ണം ഞാനിപ്പോൾ നിങ്ങളോട് ഒരു അനുഭവം പറയുന്നുണ്ട്. ഒരു ഉമ്മ പറഞ്ഞ്, ആ ഒരു ഉമ്മ ചൊല്ലിയത് ഒരു കണക്കായിട്ടൊന്നും ചൊല്ലിയിട്ടുമില്ല എന്ന് പറഞ്ഞു. അത്ഭുതമായി പോയി മോളെ ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് എൻ്റെ ആ കാര്യം, എൻ്റെ ആ കയ്യിൽ ആ പണം വന്നു ചേർന്നത് എന്ന്. ഒരു ഒരു എന്താ പറയുക, ഒരു മോനാണുള്ളത്. അതുപോലെ ഹസ്ബൻഡ് ചെറുപ്പത്തിലേ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെ അവർ സ്ഥലം വിൽക്കാൻ വേണ്ടി ഒരുപാട് കാലമായി സ്ഥലം വിറ്റ് കിട്ടാതെ പ്രയാസപ്പെട്ട് അങ്ങനെ ലാസ്റ്റ് സ്ഥലം വിറ്റ് കിട്ടി. അങ്ങനെ സ്ഥലം വിറ്റ് കുറച്ച് പണം, രണ്ടോ രണ്ട് ലക്ഷം അങ്ങനെ എന്തോ അവർ കൊണ്ടു തന്നു. ആ വിറ്റ ഉടനെ ആയിട്ട് കുറച്ച് പണം അവർ കൊണ്ടു തന്നു. ഇതുവരെയായിട്ട് മാസങ്ങളായിട്ടുണ്ട്, വർഷമാവാനായിട്ടുണ്ട്. അപ്പം ഞാൻ എന്നും ഓരോ സ്വലാത്തും ദിക്റും ഒക്കെ നിയ്യത്താക്കി ചൊല്ലാറുണ്ട്. ആ പണം ഒന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉംറക്ക് പോവണം, അതുപോലെ വീടിൻ്റെ പണിയുണ്ട് കഴിയാൻ, അങ്ങനെ ഓരോ ഉദ്ദേശം വെച്ചിട്ടാണ് ആ സ്ഥലം വിറ്റത് തന്നെ. അല്ലാതെ വിൽക്കാൻ ആഗ്രഹമുണ്ടായിട്ടല്ല, പണത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ് ആ ഒരു സ്ഥലം വിറ്റത്. അങ്ങനെ ആ പൈസ തരാതെ ആകെ വിഷമത്തിലായി. അങ്ങനെയാണ് ഞാനൊരു വീഡിയോ കണ്ടത്. അന്ന് മുതലാണ് മോളെ വീഡിയോ ഞാൻ കാണാൻ തുടങ്ങിയതുമെന്ന് അൽഹംദുലില്ലാ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ ചൊല്ലി നാലാമത്തെ ദിവസം തന്നെ ആ പണം അവർക്ക് പത്ത് ലക്ഷം രൂപ അവരെ കയ്യിൽ കൊണ്ടു കൊടുത്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അതുകൊണ്ട് അത്രക്കും ഫലമുള്ളൊരു ദിക്റാണ്. ഇപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു ഉമ്മ ഉണ്ടല്ലോ, നിയ്യത്താക്കിയിട്ട് അങ്ങനെ, അതായത് ഒരെണ്ണ ആക്കിയിട്ടൊന്നും ചൊല്ലിയിട്ടില്ല. ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്നിങ്ങനെ ചൊല്ലിക്കിടരുത്. മനസ്സിൽ മനസ്സിൽ വല്ലാണ്ട് ടെൻഷൻ ഉണ്ടാവും, ആ പണം ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ഉംറക്ക് പോവാമായിരുന്നു, വീടിൻ്റെ പണിയൊക്കെ കഴിക്കാമായിരുന്നു എന്നൊക്കെ മനസ്സിൽ അത്രക്കും ടെൻഷൻ വെച്ചിട്ടാവാൻ ചൊല്ലിയത്. അതുകൊണ്ടായിരിക്കും അള്ളാഹു പെട്ടെന്ന് അവരുടെ ആ പ്രയാസം തീർത്തത്, ആ പണം പത്ത് ലക്ഷം രൂപ അവരുടെ കയ്യിൽ കൊണ്ട് കൊടുത്തത്. അൽഹംദുലില്ലാ. അതുപോലെ തന്നെ എത്രയോ പേരുണ്ട് അൻപതിനായിരം കിട്ടിയിത്ത, ലക്ഷങ്ങൾ കിട്ടി, പതിനായിരം കിട്ടി, അയ്യായിരം തന്നു, വീട് പണിക്ക് വേണ്ടി പണം സഹായിച്ചു. ഒരിക്കലും ഒന്നുമില്ലാതിരിക്കുന്ന സമയത്ത് ആരെങ്കിലും തന്നിട്ടാണ് ജീവിതം എൻ്റേതും മക്കളുടേതും കഴിഞ്ഞു പോവാറുള്ളത്. ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഈ ഒരു വീഡിയോ കണ്ടു. ആ കണ്ട മുതൽ തന്നെ ഈ ദിക്റ് മുറുകെ പിടിച്ച് ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ അൽഹംദുലില്ലാ വിചാരിക്കാത്ത പണം ഞങ്ങളുടെ കയ്യിൽ വന്നു. എത്രയോ പേര് പറയുന്നുണ്ട്, അത്രക്കും ശക്തിയുള്ളൊരു ദിക്റാണിത്. അതുകൊണ്ട് ഇനിയും മുറുകെ പിടിക്കാത്തവരുണ്ട് എങ്കിൽ നമ്മൾ സ്വലാത്തൊക്കെ ചെല്ലുന്ന പോലെ തന്നെ, നമ്മൾ സ്വലാത്ത് നിത്യേന ചെല്ലുന്നതല്ലേ, ഒരു ദിവസം പോലും സ്വലാത്ത് ചെല്ലാതിരിക്കില്ല. അപ്പം അതേ ഒരു രൂപത്തിലായിട്ട് ഈ ഒരു ദിക്റ് നിങ്ങൾ മുറുകെ പിടിച്ചോളി. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. ഈ ഒരു വീഡിയോ, ഇതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ഞാൻ രണ്ട് മൂന്ന് തവണയായിട്ട് എൻ്റെ ചാനലിൽ തന്നെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. കാരണം അത്രക്കും ഫലമാണ്, എനിക്ക് പറഞ്ഞാൽ മതിയാവില്ല. കൂടുതലായിട്ടും എപ്പോഴും ഓരോ വീഡിയോ ഇടുന്ന സമയത്തും ഓരോ ഉമ്മമാർ കൂടുതലായിട്ടും പറയാറുള്ളത് കടം കൊണ്ട് വിഷമമാണ്, സമാധാനമില്ല, രാത്രി ഉറങ്ങുന്ന സമയത്തൊന്നും ഉറക്കിൽ നിന്ന് ഉണർന്നാൽ പിന്നെ കടം വിചാരിച്ചിട്ട് മനസ്സിനൊരു സ്വസ്ഥതയില്ല എത്താ, രാവിലെ എണീക്കുമ്പം തന്നെ പേടിയും ബേജാറുമാണ്, കടക്കാർ വീട്ടിലേക്ക് തെരഞ്ഞു വരുന്നൊരവസ്ഥയിലാണ്, അല്ലെങ്കിൽ വീട് ജപ്തിയിലാണ്, അങ്ങനെയൊക്കെയുള്ളവർ നമ്മളിപ്പോൾ ചിന്തിക്കും അല്ലേ, ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് ഇപ്പോൾ എവിടുന്നാ ലക്ഷങ്ങളൊക്കെ കയ്യിൽ കിട്ടുക? അള്ളാഹ്ക്കൊരു നിമിഷം അതൊരു സെക്കൻഡ് പോരെ അള്ള വിചാരിച്ചാൽ. അതുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് എൻ്റെ പ്രയാസം തീരാൻ, കടങ്ങൾ വീടാൻ, ഒരുപാട് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കടമാണ് നിങ്ങൾക്കുള്ളത് എങ്കിലും നിങ്ങൾ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിയിട്ട് ഈ ദിക്റ് നിങ്ങൾ മുറുകെ പിടിച്ചോളി. മനസ്സിൽ അത്രക്കും തഖ്വയോട് കൂടിയിട്ട് നല്ല വിശ്വാസം വെച്ചുകൊണ്ട് നിങ്ങൾ എഴുതിയെടുക്കുകയാണെങ്കിൽ എഴുതിയെടുത്തോളി. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ അല്ലാ യാ റസാഖു യാ അല്ലാ യാ കരീമു യാ അല്ലാ യാ വഹാബു യാ അല്ലാ എന്നില്ല, യാ അല്ലാ എന്ന് ചേർക്കണ്ട കേട്ടോ. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. ഈ ഒരു ദിക്റ് നിങ്ങൾക്ക് രാവിലെ ഒരു പത്തെണ്ണം ചൊല്ലാൻ കഴിയുമെങ്കിൽ രാവിലെ ഒരു പത്തെണ്ണം, അതുപോലെ ലോഹർ നിസ്കാരത്തിന് ശേഷമായിട്ട് ഒരു മുപ്പത്തി മൂന്നെണ്ണം, അസറിൻ്റെ ശേഷം ഒരു മുപ്പത്തി മൂന്നെണ്ണം, മഗ്‌രിബിൻ്റെ ശേഷം ഒരു മുപ്പത്തി മൂന്നെണ്ണം, ഇശാഇൻ്റെ ശേഷം ഒരു മുപ്പത്തി മൂന്നെണ്ണം, സുബഹിൻ്റെ ശേഷവും ഒരു മുപ്പത്തി മൂന്നെണ്ണം. ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പതിവാക്കാൻ നോക്കുക. എല്ലാ ദിവസവും നമ്മൾ എന്ത് ദിക്റായാലും സ്വലാത്തായാലും ചെല്ലുമ്പോൾ അതിന് നമുക്ക് ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ മുറുകെ പിടിക്കണം, പതിവായിട്ട് ചൊല്ലാൻ നോക്കണം. ഇനിയിപ്പോൾ സ്വലാത്ത് ചൊല്ലിയാലും കുറച്ച് ദിവസം സ്വലാത്ത് ചൊല്ലിയിട്ട് പിന്നെ നമുക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ വരും, ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് പണം, നമുക്ക് സമാധാനം അങ്ങനെ കിട്ടുമെന്നല്ല, ദിവസങ്ങളോളം ചെല്ലേണ്ടി വരും ചിലർക്ക്. ചിലർക്കാണെങ്കിൽ മാസങ്ങളോളം ചെല്ലേണ്ടി വരും, ചിലർക്ക് മണിക്കൂറുകൾ കൊണ്ട് തന്നെ ഉത്തരം കിട്ടും. ഇപ്പം ഈ ഒരു ദിക്റ് തന്നെ ഒരു ഉമ്മ പറഞ്ഞിട്ടുണ്ട്, മണിക്കൂറുകൾ കൊണ്ട് തന്നെ ഫലം കിട്ടിയിട്ടുണ്ട് ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ടെന്ന്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, ഇതുപോലെ തന്നെയാണ് പറമ്പ് വിറ്റിട്ട് പണം കിട്ടാത്ത ഒരു ഉമ്മ ആകെ വിഷമത്തിലായിരുന്നു. ആ പണമൊന്ന് കയ്യിൽ കിട്ടി കിട്ടാൻ, അവരുടെ കയ്യിൽ നിന്നൊന്ന് കയ്യിൽ കിട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് വോയിസൊക്കെ അവർ മെസ്സേജൊക്കെ ആയിട്ട് അയക്കാറുണ്ട്. അവരോട് ഞാൻ വോയിസിലായിട്ട് തന്നെ വാട്സപ്പിൽ ചോദിച്ച സമയത്ത് ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തതാണ്, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റ് നിങ്ങൾ നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം എത്രയാണ് ആ ഒരെണ്ണം നിങ്ങൾ മനസ്സിലുള്ള ആ വിഷമം നീയത്താക്കിക്കൊണ്ട് ചൊല്ലിക്കോളി എന്ന്. അങ്ങനെ അവർ ചൊല്ലി തുടങ്ങിയിട്ട് ഒരു വെള്ളിയാഴ്ച ദിവസം, ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്, ഒരു വെള്ളിയാഴ്ച ദിവസം അവരുടെ ഹസ്ബൻഡ് പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് ആ പണവും കൊണ്ടാണ് അവരാ കൊടുക്കാനുള്ള പണം ഭർത്താവിൻ്റെ കയ്യിൽ കൊടുത്തു. അൽഹംദുലില്ലാ, അവർ വോയിസിലൂടെ ആയിട്ട് മെസ്സേജിലൂടെ എന്നോട് പറഞ്ഞതാണ്. അങ്ങനെ ഒരുപാടുണ്ട്, ഒരുപാട് അത്ഭുതമാണ് കേട്ടോ ഈ ഒരു ദിക്റ്. നമുക്ക് ഒരുപാട് ഫലം കിട്ടുന്ന, ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ളൊരു ദിക്റാണ്. അതുകൊണ്ട് ഇങ്ങനെ സാമ്പത്തികമായിട്ടുള്ള വിഷമമുള്ളവരും, കയ്യിൽ പണമില്ല എന്താണ് ചെയ്യുക, നമുക്ക് വീട്ടിലെ ചെലവിന് പോലും കയ്യിൽ പണമില്ലാതെ പ്രയാസപ്പെടുന്നവരൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങളൊക്കെ ഇത് നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. ദിവസങ്ങളോളം ചെല്ലണം, അല്ലാതെ ഒരു ദിവസം മാത്രം കുറച്ച് ചൊല്ലിയിട്ട് പിന്നെ അങ്ങോട്ട് നിർത്തി വെക്കുക, അങ്ങനെയല്ല.
ദിവസങ്ങളോളമായിട്ട് ചൊല്ലി ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഒരു വിശ്വാസം മനസ്സിൽ വെച്ചുകൊണ്ട്, മനസ്സിൽ നല്ലൊരു വിശ്വാസം വെച്ചുകൊണ്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. റബ്ബേ, ഒരുപാട് വിഷമമുണ്ട്, പണത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, അല്ലെ ഒരു കോടി കടമാണ് എൻ്റെ ഭർത്താവിന്. ഭർത്താവിന് കടമുണ്ടെങ്കിൽ ഭാര്യമാർ വീട്ടിലിരുന്നിട്ട് ചൊല്ലുക. നമ്മൾ ചൊല്ലിയാൽ മതി. അവർക്കൊരുപാട്, നമ്മുടെ ഭർത്താക്കന്മാർക്കൊക്കെ ഒരുപാട് കടമുള്ളവരുണ്ടാവും. അപ്പോൾ ഭാര്യമാർ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് എൻ്റെ ഭർത്താവിൻ്റെ കടം വീടാൻ ഹലാലായിട്ടുള്ളൊരു പണം എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ നീ എത്തിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇൻഷാ അള്ളാ ഞാൻ നിയ്യത്താക്കിയിട്ട് ചൊല്ലുന്നു എന്ന് നിയ്യത്താക്കിയിട്ട് ഭാര്യമാർ ചൊല്ലിയാൽ മതി കേട്ടോ. അപ്പോൾ അത്രക്കും മനസ്സിൽ വിശ്വാസം വെച്ചുകൊണ്ട്, നല്ല വിശ്വാസം വെച്ചുകൊണ്ട് നിയ്യത്താക്കി ചൊല്ലുക. ഫലം കിട്ടും, നൂറ് ശതമാനം ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പായ സംഗതിയാണിത്. ഫലം കിട്ടില്ല എന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് നിങ്ങൾ ചൊല്ലാതിരിക്കണ്ട. ഇത് ചൊല്ലിയാൽ നിങ്ങൾക്ക് ഫലം കിട്ടും. അതുപോലെ തന്നെ ചെലവിനുള്ള ഈ ഒരു ദിക്റ് ചൊല്ലാൻ തുടങ്ങിയതിൻ്റെ ശേഷമായിട്ട് വീട്ടിലെ ചെലവിനുള്ള കാര്യങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. കയ്യിൽ എപ്പോഴും പണം ഉണ്ടാവാറുണ്ട് ഈ ഒരു ദിക്റ് ചൊല്ലൽ തുടങ്ങിയിട്ടെന്ന്. ഞാൻ എൻ്റെ മരണം വരെ ഈ ഒരു ദിക്റ് മുറുകെ പിടിക്കും. അങ്ങനെയൊക്കെ വാട്സപ്പിലൂടെയായിട്ട് എഴുതി അറിയിച്ചവരുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഈ ഒരു ദിക്റ് മുറുകെ പിടിച്ചോളി. ഒരുപാട് വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും എന്നോട് കൂടുതലായിട്ടും വാട്സപ്പിലൂടെ ടെൻഷൻ പറയാറുള്ളത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഏത് കാര്യം ടെൻഷൻ പറയാറുള്ളത്? കടം കൊണ്ട് പ്രയാസം, അല്ലെങ്കിൽ ഇന്നാലിന്ന ഒരാൾക്ക് ബാങ്കിൽ പണ്ടം, അവരുടെ പണ്ടം വാങ്ങി പണയം വെച്ചിട്ടുണ്ട് ഇത്താത് അവർക്ക് ഇത്ര തീയതിക്കുള്ളിൽ എടുത്തു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു രൂപ പോലും എൻ്റെ കയ്യിലില്ല, ഞാൻ എന്താ ചെയ്യുക എന്ന് എനിക്കറിയില്ല എന്ന് ഞാൻ അവരോടൊക്കെ ഞാനിപ്പോൾ പറഞ്ഞു കൊടുക്കാറുള്ളത് ഈ ഒരു ദിക്റാണ്. മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ആത്മാർത്ഥതയായിട്ടൊന്ന് ചൊല്ലി നോക്കി അള്ളാഹു നിങ്ങൾക്കൊരു വഴി കാണിച്ചു തരുമെന്ന്. അപ്പോൾ ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ദിക്റാണ് ഈ ദിക്റ്. നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി. അതുപോലെ തന്നെയാണ് നിങ്ങൾ സ്വലാത്ത്, സ്വലാത്തും ഇതുപോലെ നമ്മൾ കുറച്ച് സ്വലാത്ത് ചൊല്ലുക, പിന്നെ കുറച്ച് ഈ ദിക്റ് ചൊല്ലുക, അങ്ങനെ ചെയ്താൽ മതി. കുറച്ച് ഫസ്റ്റ് തന്നെ കുറച്ച് സ്വലാത്ത് ചൊല്ലുക, പിന്നെ ഈ ദിക്റ് ധാരാളമായിട്ട് ചൊല്ലുക. അങ്ങനെ മനസ്സിൽ ഒരു ഇത് വെച്ച് നമ്മൾ എന്ത് ചൊല്ലുകയാണെങ്കിലും, നമ്മളെന്ത് കാര്യം നമ്മൾ തുടങ്ങുകയാണെങ്കിലും, എന്തെങ്കിലും ഒരു സന്തോഷമുള്ളൊരു കാര്യം നമുക്കുണ്ട്, അല്ലെങ്കിൽ നമ്മളെങ്ങോട്ടോ ഒന്ന് ഇറങ്ങി ഒരു യാത്ര പോവുകയാണ്, അപ്പോൾ ഒക്കെ മുത്ത് റസൂലിൻ്റെ പേരിൽ നമ്മളൊരു ഫാത്തിഹയൊക്കെ ഓതിയിട്ട് കുറച്ച് സ്വലാത്തൊക്കെ ചൊല്ലിയിട്ട് ആയത്തുൽ കുർസിയൊക്കെ ഓതിയിട്ട് വീട്ടിൽ നിന്നിറങ്ങുക. ഒരു സമാധാനമാണ് നമുക്ക്, അള്ളാൻ്റെ കാവലുണ്ടാവും, ഉറപ്പാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞത് ഈ ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ ഒരു ദിക്റ് നിയ്യത്താക്കി എല്ലാ ദിവസവും ചൊല്ലിക്കോളി. അല്ലാതെ ഇപ്പം ഞാനിത് പറയുന്നത് കേട്ടിട്ട് കുറച്ച് ദിവസം ചൊല്ലിയിട്ട് പിന്നെ ഈ ദിക്റ് ചൊല്ലാതിരുന്നിട്ട് അതിന് ഫലം കിട്ടില്ല, പിന്നെ എന്നോട് ഞാൻ ചൊല്ലിയിട്ട് എനിക്കിതുവരെ ഫലം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അത് നമ്മളെടുത്ത് വരുന്ന എന്തെങ്കിലും മിസ്റ്റേക്ക് കൊണ്ടാവാം അതിന് ഫലം കിട്ടാത്തത്. അപ്പോൾ ഇൻഷാ അള്ളാ ഈ ഒരു കാര്യം നിങ്ങളോട് പറയാനാണ് ഞാൻ വന്നത്. വാട്സപ്പിലൂടെ എന്നോട് ചോദിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, സാമ്പത്തികമായിട്ടുള്ള പ്രയാസമാണ് ഇത്ത, ചിലവിന് തന്നെ ഒരു വഴിയുമില്ല, മക്കളെ നോക്കാൻ കഴിയില്ല, മക്കൾക്ക് ഭക്ഷണത്തിനുള്ള സാധനം വാങ്ങിക്കൊടുക്കാനൊരു കഴിവുമില്ല, ഭർത്താവിന് ജോലിയില്ല, അങ്ങനെ ടെൻഷൻ പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു ദിക്ർ മുറുകെ പിടിച്ചോളി. ഞാൻ ഈ ഒരു ദിക്ർ നിങ്ങൾക്ക് ഒരു പത്ത് തവണയായിട്ട് സാവധാനത്തിൽ ചൊല്ലിത്തരാം. എഴുതിയെടുക്കാനുള്ളവർ എഴുതിയെടുക്കുക കേട്ടോ. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, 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 യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. ഈ ഒരു രൂപത്തിൽ സാവധാനത്തിലായിട്ട് ചൊല്ലുക. അല്ലാതെ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, അങ്ങനെ സ്പീഡിലായിട്ട് ഈ ദിക്ർ ചൊല്ലി തീർക്കണമല്ലോ, എൻ്റെ മനസ്സിൽ എന്നാലിന്ന കാര്യമുണ്ടല്ലോ, എൻ്റെ പണം കയ്യിൽ കിട്ടണമല്ലോ, അങ്ങനെ ഒരു മനസ്സ് വെച്ചിട്ടുണ്ട്. അല്ലാണ്ട് ഒരു സാവധാനത്തിലായിട്ട് അള്ളാൻ്റെ നാമങ്ങളാണ് നമ്മൾ ചൊല്ലുന്നത്. അതിൻ്റേതായൊരു രീതിയിലായിട്ട് ഒരു ബഹുമാനത്തോട് കൂടിയിട്ട് ഇത് ചൊല്ലുന്ന സമയത്തും സംസാരിക്കാണ്ട്, വേറെ ഒരാൾ നമ്മുടെ അടുത്തുണ്ട് സംസാരിക്കാണ്ട്, ഇനിയിപ്പോൾ നമ്മൾ ഓരോ ജോലി ചെയ്യുന്ന സമയത്തായാലും ഈ ഒരു ദിക്ർ നമുക്ക് ചൊല്ലാം. നമ്മളെ അടുത്ത് വേറെ ആരും സംസാരത്തിനില്ല എങ്കിൽ നമുക്ക് സ്വലാത്തായാലും ഈ ദിക്റായാലും ഒക്കെ ചൊല്ലാം. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ചൊല്ലിക്കോളി, ഉത്തരം നൂറ് ശതമാനം കിട്ടും, ഒരു സംശയവും വേണ്ട. നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അള്ളാഹു നിങ്ങളെ കാര്യം റാഹത്തിലാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.